ദൈവം എനിക്ക് സൗഖ്യം തന്നു. ദൈവം എനിക്ക് സൗഖ്യം തന്നു.
യേശു അത്ഭുതം ചെയ്യുന്നു. കൊല്ലത്ത് TV പ്രേക്ഷക സംഗമവും വിടുതൽ ശുശ്രൂഷയും ക്രാവൻ സ്കൂളിന് സമീപമുള്ള CSI ഓഡിറ്റോറിയത്തിൽ വെച്ച് ബ്രദർ Ani George ശുശ്രൂഷിക്കുന്നു. 2016 ഒക്ടോബർ 8-ന് രാവിലെ 9 മുതൽ 2 വരെ കടന്നുവരുവിൻ, അനുഗ്രഹം പ്രാപിപ്പിൻ. ബ്രദർ അനി ജോർജിനെ നേരിൽ കണ്ട് കൗൺസിലിംഗ് ചെയ്യുവാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജീസസ് വോയിസിൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഓരോ ദിവസവും ദൈവം വലിയ അത്ഭുതങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇന്നലത്തെ ശുശ്രൂഷ കഴിഞ്ഞപ്പോൾ അനേക ഫോൺ കോൾസ്, ദൈവം സൗഖ്യമാക്കി, ദൈവം പ്രശ്നങ്ങൾ എടുത്തു മാറ്റി, ജപ്തികൾ മാറിപ്പോയി. ദൈവവചനവും ദൈവവും ചെയ്യുന്ന ഭയങ്കര വിശ്വസിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ്.
ഇന്ന് ഈ വചനം കേൾക്കുമ്പോൾ നിങ്ങളുടെ ലൈഫിൽ വലിയ അത്ഭുതങ്ങൾ നടക്കാൻ പോവുക. നിങ്ങൾ പ്രതീക്ഷിക്കണം. നിങ്ങളുടെ ശൂന്യതകളെ മാറ്റി, പരാജയങ്ങളെ മാറ്റി ദൈവം വലിയവ ചെയ്യാൻ പോവുക. ഇന്ന് ഈ എപ്പിസോഡ് സ്പോൺസർ ചെയ്ത ഫാമിലിയെ ദൈവത്തിൻ്റെ കരത്തിലോട്ട് സമർപ്പിച്ച് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. എല്ലാ കണ്ണും അടച്ചാട്ട്, കർത്താവേ, സ്വർഗസ്ഥ പിതാവേ, ഇന്ന് ഈ TV ശുശ്രൂഷ സ്പോൺസർ ചെയ്ത ഫാമിലിയെ ദൈവകരത്തിൽ ഏൽപ്പിക്കുന്നു. സ്വർഗത്തിലെ ദൈവത്തിൻ്റെ കരം അവരോട് കൂടെ ഇരിക്കണം. അവർ ദൈവകരങ്ങളിൽ സമർപ്പിച്ച 3 വിഷയത്തെ കർത്താവിൻ്റെ കൈ തൊടണം ഇപ്പോൾ തന്നെ. ആമി. സൗഖ്യം നടക്കട്ടെ, വിടുതൽ നടക്കട്ടെ, വിജയമുണ്ടാകട്ടെ, യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമീൻ. ഇന്നത്തെ വചനം നിങ്ങൾക്കുള്ള വചനമാണ്. പ്രാർത്ഥനയോടെ നമുക്ക് ആ ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കാം. ഞാനൊരു കാര്യം പറയാം, നിന്നെ രക്ഷപ്പെടുത്താൻ ഒരു വചനം മതി. ദൈവവചനത്തിന് നീ ഒന്ന് കീഴ്പ്പെട്, ദൈവസഭയ്ക്കൊന്ന് കീഴ്പ്പെട്, അഭിഷേകത്തിനൊന്ന് വിനയപ്പെട്. അഭിഷേകത്തിന് വിനയപ്പെട്ടെങ്കിൽ മാത്രമേ കൃപ വ്യാപരിക്കത്തുള്ളൂ. അല്ലാത്തതൊക്കെ ദൈവം തോണ്ടി കളഞ്ഞുകളി. അടുത്തവിടെ വായിച്ചേ. ആ
അവൻ ഒരു ഉപമയും അവരോട് പറഞ്ഞു, കുരുടനോ കുരുടനെ വഴികാട്ടുവാൻ കഴിയുമോ?
ആ കുരുടന് കുരുടനെ കഴിയുമോ?
വഴികാട്ടുവാൻ കഴിയുമോ?
ആ
ഇരുവരും കുഴിയിൽ വീഴുകയില്ലയോ?
അയ്യോ, അതൊന്നും പ്രസംഗിക്കാൻ പറ്റിയൊരു സംഭവമാണ്. കുരുടന് കുരുടനെ വഴി കാണിച്ചാൽ രണ്ടുപേരും കുഴി വീഴും. കുരുടൻ തന്നെ തപ്പിയാ പോന്നെ. ആ പുള്ളി അടുത്തുള്ള പറയാം ഞാനും കൊണ്ടുപോകാം. ഇപ്പം ഞാനൊരു കുരുടനാ, ഈ കുരുടനെ കൂടെ പിടിക്കുക, ഞങ്ങളെ പറഞ്ഞാൽ പേടിയില്ലല്ലോ. അപ്പം നമുക്ക് രണ്ടും ഒന്നിച്ച് വന്നു, ഞങ്ങൾ രണ്ടും കൂടി കുഴി വീഴുവന്നു. പിടി കിട്ടിയോ? ആ, അതൊന്നും അല്ല എൻ്റെ അർത്ഥം, പറയാം. ഹല്ലേലൂയ, സ്തോത്രം. കുരുടൻ വഴി കാട്ടിയ രണ്ട് കുരുടന്മാരും കുഴി വീഴും. ഏതാ കുഴി, ഏതാ കുരുടൻ? സ്തോത്രം. ഇനി കുരുടനെ കൂടെ ഒരു കുരുടൻ മറ്റേ കുരുടനെ കൂടെ വഴി കാണിക്കാമെന്ന് കാണിക്കുന്ന ഈ കുരുടൻ്റെ കുരുട്ടുബുദ്ധി എന്താണെന്നൂടെ പറയണം. അടുത്ത വാക്യം ശ്രദ്ധിച്ചു കേട്ടെ. ആ, അവിടോട്ട് വരാം.
ശിഷ്യൻ ഗുരുവിനു മീതെയല്ല, അഭ്യാസം തികഞ്ഞവൻ എല്ലാം ഗുരുവിനെ പോലെയാകും.
അല്ല, ആ, അടുത്തത്.
എന്നാൽ നീ സഹോദരന്റെ കണ്ണിലെ കരട് നോക്കുകയും സ്വന്തം കണ്ണിലെ കോൽ വിചാരിക്കാതിരിക്കുകയും ചെയ്യുന്നത് എന്ത്?
ആ ആ എന്ത്?
അല്ല, സ്വന്തം കണ്ണിലെ കോൽ നോക്കാതെ സഹോദര നില്ല്, നിന്റെ കണ്ണിലെ കരട് എടുത്തു കളയട്ടെ എന്ന് സഹോദരനോട് പറവാൻ നിനക്ക് എങ്ങനെ കഴിയും?
ആ ആ ആ ആ
കപടഭക്തിക്കാരാ, മുമ്പേ സ്വന്തം കണ്ണിലെ കോൽ എടുത്തു കളക, എന്നാൽ സഹോദരന്റെ കണ്ണിലെ കരട് എടുത്തു കളവാൻ വെടിപ്പായി കാണുമല്ലോ.
ആ അടുത്തത്.
ആകാത്ത ഫലം കായ്ക്കുന്ന നല്ല വൃക്ഷമില്ല, നല്ല ഫലം കായ്ക്കുന്ന ആകാത്ത വൃക്ഷവുമില്ല.
ഇല്ല. ആ,
ഏത് വൃക്ഷത്തെയും ഫലം കൊണ്ടറിയാം.
ഏത് വൃക്ഷത്തെയും എത്ര ഗ്ലോറി വിക്ടറി അടിച്ചാലും ഫലം കൊണ്ടറിയാം.
ഫലം കൊണ്ടറിയാം.
ആരായാലും വൃക്ഷത്തെ എങ്ങനെ അറിയാം?
ഇപ്പൊ സ്വന്തം കണ്ണി കോലിരിക്കുക, അന്യന്റെ കണ്ണിലെ ചില പറയും, ബ്രദറേ നിങ്ങളുടെ കണ്ണിലൊരു, അപ്പൊ അവൻ പറയാ നിങ്ങളുടെ കണ്ണി കോല. അടുത്ത വായിച്ചേ.
മുള്ളിൽ നിന്ന് അത്തിപ്പഴം ശേഖരിക്കുകയും ഞെരിഞ്ഞിൽ നിന്ന് മുന്തിരിങ്ങ പറിക്കുകയും ചെയ്യുമാറില്ലല്ലോ.
ആ ഇല്ലല്ലോ. പിന്നെ
നല്ല മനുഷ്യൻ തൻ്റെ ഹൃദയത്തിലെ നല്ല നിക്ഷേപത്തിൽ നിന്ന്
കേട്ടോ, ഈ ഒരു സബ്ജക്റ്റിനെ കർത്താവ് മേളിൽ നിന്ന് കൊണ്ടുവരിക. കർത്താവ് ഒരു കാര്യം പറഞ്ഞാൽ ചുമ്മാ അടുക്കലോട്ട് വിളിച്ച് ഗ്ലോറി വിക്ടറി പറഞ്ഞു വിടത്തില്ല. കാര്യം പറയേണ്ട പോലെ പറയും. ഒരാമയും വരുന്നില്ല. ഒരാൾ പറഞ്ഞു നിന്നെ കൊല്ലുമെന്ന് പറഞ്ഞവൻ പറഞ്ഞു സ്തോത്രം, തിരിച്ച് അവനോട് ചെന്ന് പറ ഞാൻ 2 ദിവസം ഇവിടെ പ്രസംഗിക്കുന്നുണ്ടെന്ന്. ഗ്ലോറി എന്ന് പറഞ്ഞാൽ കൊല്ലാങ്ക് വരാനാ. ഇങ്ങോട്ട് നോക്ക്, ദൂത് പറയാ, ശ്രദ്ധിച്ചു കേട്ടെ, പരിശുദ്ധാത്മാവിനൊന്നും തെറ്റത്തില്ല. നിന്റെ അധരത്തിൽ നിന്നൊരു പോസിറ്റീവ് എനർജി പുറത്തു വരട്ടെ. നടക്കത്തില്ലെന്ന് പറഞ്ഞ സംഭവത്തെ നോക്കി നീ പ്രവചിക്ക്, നിന്റെ മേൽ പകർന്ന അധികാരത്താൽ അത് നടക്കാൻ പോവാ. മനസ്സിലാക്കുന്നവരൊന്ന് ചാമീൻ പറഞ്ഞാൽ. ഈ റോമാലേഖനം 10-ാം അധ്യായം എടുത്ത്, റോമാലേഖനം 10-ാം അധ്യായം, റോമാലേഖനം 10-ാം അധ്യായം 8-ാം വാക്യം.
നിനക്ക് സമീപമായി
വചനം നിനക്ക് സമീപമായി നിന്റെ വായിലും ഹൃദയത്തിലും ഇരിക്കുന്നു.
നിന്റെ വായിലും നിന്റെ ഹൃദയത്തിലും ഇരിക്കുന്നു.
ഒന്ന്, വചനം നിന്റെ സമീപം. രണ്ട്, വചനം നിന്റെ വായിൽ. മൂന്ന്, വചനം നിന്റെ ഹൃദയത്തിൽ. ഒന്ന് കൈകൊടുത്ത് പറ, വചനം നിന്റെ വായിൽ, വചനം നിന്റെ ഹൃദയത്തിൽ, വചനം നിന്റെ സമീപം. ഒരു നല്ല ആമീൻ പറഞ്ഞാട്ട്. ഹല്ലേലൂയ. നോക്കിക്കേ, ഇതിപ്പോ വചനം വന്ന് കണ്ടേ. ഈ വചനം എൻ്റെ സമീപം, പിന്നെ ഈ വചനം എൻ്റെ വായിൽ, പിന്നെ ഈ വചനം എൻ്റെ ഹൃദയത്തിൽ. സ്തോത്രം. മൂന്ന് കാര്യമുണ്ട്, നീ രക്ഷപ്പെട്ടു. വചനം സമീപം, വചനം ഹൃദയത്തിൽ, വചനം വായിൽ. വചനം സമീപമായിരിക്കണം എന്ന് പറഞ്ഞാൽ നിന്റെ എല്ലാ നോട്ടവും നടപ്പും വചനത്തിലായിരിക്കണം. രണ്ട്, നിന്റെ ഹൃദയത്തിൽ വചനം ഇരിക്കണം. മൂന്ന്, നിന്റെ വായിക്കൂടെ വചനം ഒഴുകും. മനസ്സിലാക്കുന്നവരൊന്ന് ചാമ്യം പറഞ്ഞാൽ. യേശുക്രിസ്തു ഒരിക്കലെ ശിഷ്യന്മാരോട് പറഞ്ഞു, ശിഷ്യന്മാരെ ഇങ്ങനെ അയക്കുമ്പോൾ അയച്ചു, ചെന്നായ്ക്കളുടെ നടുവിലെ കുഞ്ഞാടുകളെ പോലെ ഞാൻ നിങ്ങളെ അയക്കുന്നു. സ്തോത്രം. നമുക്ക് ഒന്ന് വായിക്കാം. മത്തായി സുവിശേഷം എടുത്തേ, 10-ാം അധ്യായം എടുത്തേ, 16 മുതൽ വായിച്ചേ.
ചെന്നായ്ക്കളുടെ നടുവിൽ ആടിനെ പോലെ ഞാൻ നിങ്ങളെ അയക്കുന്നു.
ചെന്നായ്ക്കൾ നടുവിൽ സിംഹത്തെ പോലെ അയക്കുന്നെന്നല്ല,
ആടിനെ പോലെ, ആടിനെ പോലെ.
എങ്ങനെയാ? ആടിനെ പോലെ. ഗ്ലോറി. നമുക്കൊക്കെ ഒന്നും ചെയ്യാൻ കഴിവുള്ളവരൊന്നുമല്ല, നമ്മൾ ആടിനെ പോലാ. ഒരാമയും വരുന്നില്ല.
ആമേൻ.
ആടിന് 2-3 ഗുണമുണ്ട്. ചെളിക്കകത്ത് കിടക്കുകയല്ല, പന്നി ചെളിക്കകത്ത് കിടക്കും, ആട് കിടക്കുകയല്ല. പിണങ്ങരുത്. ഗ്ലോറി. ഏതേലും ആടിനെ കണ്ടത്തിലെ ചള്ളക്കകത്തുനിന്ന് കോരി എടുത്തുകൊണ്ടുവന്ന് രാവിലെ വൈകിട്ട് വൈകിട്ട് കുളിപ്പിച്ചേച്ച് വീട്ടിൽ കെട്ടുമോ? ഇല്ല. പന്നികളെ അങ്ങോട്ട് ഇറക്കി വിട്ടാൽ അത് അവിടെ കിടക്കും. സ്വഭാവമാണ്.
ചെന്നായ്ക്കളുടെ നടുവിൽ എങ്ങനെ അയക്കുന്നേ? ആടുകളെ പോലെ അയക്കുന്നു. അടുത്ത വാക്യം.
ആകയാൽ പാമ്പിനെ പോലെ ബുദ്ധിയുള്ളവരും
പോകുന്നവരോട് പറയുക, നിങ്ങൾ കയറുമ്പോൾ പാമ്പിനെ പോലെ ബുദ്ധി വേണം.
പ്രാവിനെ പോലെ കളങ്കമില്ലാത്തവരും ആയിരിപ്പിൻ.
പ്രാവിനെ പോലെ കളങ്കമില്ലാത്തവരാകണം.
മനുഷ്യരെ സൂക്ഷിച്ചുകൊള്ളുവിൻ.
മനുഷ്യരെ സൂക്ഷിച്ചോണം.
അവർ നിങ്ങളെ ന്യായാധിപ സഭകളിൽ ഏൽപ്പിക്കുകയും
അവർ നിങ്ങളെ ചിലപ്പോൾ ന്യായാധിപ സഭയിൽ ഏൽപ്പിക്കുകയും പള്ളികളിൽ വെച്ച് ചിലപ്പോൾ അടിയൊക്കെ കിട്ടിയെന്ന് വരും.
തങ്ങളുടെ പള്ളികളിൽ വച്ച് ചമ്മട്ടി കൊണ്ടടിക്കുകയും
ഗ്ലോറി വരുന്നില്ല. ഹല്ലേലൂയ. അതിൻ്റെ കാരണം കർത്താവിനെ വിളിക്കാൻ ഇറങ്ങി അവരുടെ പട്ടുമത്തയാന്ന് ആരും ചിന്തിക്കരുത്. ഒരു പാട്ടുണ്ട്, നാഥന് മുൾമുടി നൽകിയ ലോകമേ നീതരും പേരെനിക്കെന്തിന്. എൻ്റെ യേശുവിന് കൊടുത്തത് മുൾമുടിയാണെങ്കിൽ നീ പ്രതീക്ഷിച്ചോ അങ്ങനെയൊക്കെ. പക്ഷെ ഒരു കാര്യം നിന്നോട് പറയാം, കർത്താവിന് സ്തോത്രം, നിന്നെ അറിയുന്നൊരു ദൈവമുണ്ട്, നിന്നെ കാണുന്നൊരു ദൈവമുണ്ട്. അപ്പൊ ശ്രദ്ധിച്ചു കേൾക്കണേ. ഹല്ലേലൂയ. പാമ്പിനെ പോലെ ബുദ്ധിയുള്ളവരും പ്രാവിനെ പോലെ നിങ്ങളെ ആ ന്യായാധിപ സംഘത്തിലും പള്ളികളിലും ഏൽപ്പിക്കും. അടുത്തത്
എൻ്റെ നിമിത്തം നാടുവാഴികൾക്കും രാജാക്കന്മാർക്കും മുമ്പിൽ കൊണ്ടുപോകുകയും ചെയ്യും.
ചെയ്യും.
അത് അവർക്കും ജാതികൾക്കും ഒരു സാക്ഷ്യമായിരിക്കും.
ആ
എന്നാൽ നിങ്ങളെ ഏൽപ്പിക്കുമ്പോൾ എങ്ങനെയോ എന്തോ പറയേണ്ടു എന്ന് വിചാരപ്പെടേണ്ട.
ആ ആ അതാ പറയുന്നത്, നിങ്ങൾ ടെൻഷൻ എടുക്കല്ലേ, എന്നാ പറയണോന്ന് വലിയൊരു മർമ്മമാണ് പറയുന്നത്. നിങ്ങൾ ചില കുരുക്കിലൊക്കെ കയറുമ്പം എന്നാ പറയണമെന്ന് ടെൻഷൻ എടുക്കണ്ട. അടുത്ത വാക്യമുണ്ട്, വായിച്ചേ.
പറവാനുള്ളത് ആ നാഴികയിൽ തന്നെ നിങ്ങൾക്ക് ലഭിക്കും.
പറയാനുള്ളത് ആ നാഴികയിൽ നിന്റെ അധരത്തിൽ കിട്ടും.
ആമേൻ.
ഒരാമീൻ പറഞ്ഞാട്, വചനം സമീപസ്ഥമായാൽ, വചനം ഹൃദയത്തിലായാൽ, വചനം വായിലായാൽ പറയേണ്ടത് ആ സമയത്ത് നിനക്ക് കിട്ടിയിരിക്കും. വിശ്വസിക്കുന്നവർക്കായി സ്തോത്രം ചെയ്യുക. പറയുന്നത് ആ സമയം നിനക്ക് കിട്ടിയിരിക്കും. പറയുന്നത് ആ സമയം നിനക്ക് കിട്ടിയിരിക്കും. പറയുന്നത് ആ സമയം നിനക്ക് കിട്ടിയിരിക്കും. ഹല്ലേലൂയ. ആര് തരും? അടുത്ത കേട്ടോണം, നിങ്ങളല്ല,
പറയുന്നത് നിങ്ങളല്ല, നിങ്ങളിൽ പറയുന്ന നിങ്ങളുടെ പിതാവിൻ്റെ ആത്മാവത്രേ.
ഓ നിങ്ങളിൽ വ്യാപരിക്കുന്ന പരിശുദ്ധാത്മാവ് പറയേണ്ടത് നിന്റെ വായിൽ തരും. എന്ന് കൈയെടുത്ത് വെച്ചാൽ ഒരു ടെൻഷനും എടുക്കണ്ട. അച്ഛാ, പറയേണ്ടതൊക്കെ ഉരുളയ്ക്കുപ്പേരി പോലെ. ഭക്തന്മാരെ കുറിച്ച് ബൈബിളിൽ പറഞ്ഞേക്കുന്ന വാക്യം കേൾക്കണോ? തക്ക സമയത്തെ വാക്ക് താലത്തിലെ പൊന്നാരിങ്ങ പോലെ. ഗ്ലോറി. ഈ പ്രാർത്ഥിക്കുന്നവന് സംസാരിക്കാൻ നല്ല വാക്ചാതുര്യം ദൈവം തന്നിട്ടുണ്ട്. അങ്ങനെ നിനക്ക് ഭയങ്കര കൃപ തന്നേക്കുക. ചില കുരുക്ക് നീ ചെന്ന് കയറുമ്പോൾ നീ ചില വാക്ക് പറഞ്ഞ ഫലിക്കും. അതുപോലെ നിന്നെ ചില കുരുക്കിനകത്ത് കൊണ്ട് കയറ്റിയെങ്കിൽ ആമി ആത്മാവ് പറയുക, അവിടെ വെച്ച് സംസാരിക്കാനുള്ളത് നിന്നിൽ വസിക്കുന്ന ആത്മാവ് ആ തക്ക സമയത്ത് നിനക്ക് തന്നിരിക്കും. Praise the അപ്പം അതുകൊണ്ട് ഒറ്റപ്പെടൽ വന്നാലോ പ്രതിസന്ധി വന്നാലോ പോരാട്ടങ്ങൾ വന്നാലോ ഒന്നും പേടിക്കരുത്. Glory, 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 glory. ഒരിക്കൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഒരു മിഷണറിയെ പിടിച്ചു. സ്തോത്രം. അദ്ദേഹം ഏതാണ്ട് പ്രസംഗിച്ചെന്ന് പറഞ്ഞ് പിടിച്ചു, പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്നു. അദ്ദേഹം ഒരു വെള്ളയുടുപ്പൊക്കെ ഇട്ട് ഒരു ചെറിയൊരു വെള്ള ജുബായും ഒക്കെ ഇട്ട് ഒരു ബൈബിളും ഒക്കെ പിടിച്ചുകൊണ്ട് സ്റ്റേഷനിൽ കയറി ചെന്നു. അപ്പം പോലീസ് ഓഫീസർ ചോദിച്ചു, നിങ്ങൾ ആരോട് ചോദിച്ചത് പ്രസംഗിച്ചേ? പുള്ളി ബൈബിൾ തുറന്നു. സാറേ, ദാണ്ട എൻ്റെ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട് ഇത് പ്രസംഗിക്കാൻ, അതാ ഞാൻ പ്രസംഗിച്ചേ. അപ്പോൾ എതിര് വന്ന പോലീസ് ഓഫീസർ പറഞ്ഞു, കണ്ടോ, അയാളുടെ പുസ്തകത്തിൽ എഴുതിയാ പ്രസംഗിച്ചുള്ളൂ, വീട്ടിൽ പൊക്കോ, എഴുതിയത് മാത്രമേ ഇനിയും പ്രസംഗിക്കാവൂ. എടാ, വലിയ കുരുക്കി നിന്നൊക്കെ ഒരു വാക്കുകൊണ്ട് നീ രക്ഷപ്പെട്ടു പോരും. അതിൻ്റെ കാരണം നിനക്കതിനുള്ള ദൂത് ദൈവം തരാൻ പോകുകയാ. അപ്പൊ ഞാനൊരു കാര്യം ഓർപ്പിക്കാം, വചനം സമീപമാകണം, വചനം ഹൃദയത്തിലാകണം, വചനം വായിലാകണം. മറക്കരുത്, വചനം സമീപം, വചനം ഹൃദയത്തിൽ, വചനം വായിൽ. ഒരാമയും പറഞ്ഞാട്ട്. ഞാൻ വീണ്ടും വീണ്ടും ആവർത്തിച്ചത് പഠിപ്പിക്കുന്നത് നിങ്ങളുടെ മനസ്സിൽ നിന്ന് പോകാതിരിക്കാനാണ്. ഞാൻ ദൂതിലോട്ട് വരിക. ആമി. പരിശുദ്ധാത്മാവിനോട് നിന്റെ വായിൽ നിന്ന് ചിലതൊക്കെ പുറപ്പെടട്ടെ. ആഗ്രഹമുണ്ടോ? നിന്റെ കുടുംബത്തെ നോക്കി നീ വിളിച്ചു പറയാമോ? അത് സംഭവിക്കാൻ പോകുകയാ. നിന്റെ തലമുറ നോക്കി പറയാമോ? അത് സംഭവിക്കാൻ പോകുകയാ. നിന്റെ ആമി വീടിനകത്ത് ആ വലതേ കൈ സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ച ഒരു നിമിഷം ഈ ശുശ്രൂഷ കാണുന്നവർ ഈ സമയത്ത് പ്രാർത്ഥിക്കണം. കർത്താവേ, ഞാൻ എൻ്റെ വാ കൊണ്ട് ഇനി നല്ലത് പറയാൻ പോവാ, പോസിറ്റീവ് പറയാൻ പോവാ. കർത്താവേ, എൻ്റെ ജീവിതത്തിൽ ദൈവം തരുന്നതിനെക്കുറിച്ച് വിശ്വാസം പറയാൻ പോവാ, വിശ്വാസം പറയാൻ പോവാ, വിശ്വാസം പറയാൻ പോവാ, വിശ്വാസം, യെസ്, ഹല്ലേലൂയ, വിശ്വാസം പറയാൻ പോവാ, വിശ്വാസം പറയാൻ പോവാ. കൈ താത്തിട്ടാണ് അടുത്തിരിക്കുന്ന കൈ കൊടുത്തേച്ച് പറയും, ഇനി വിശ്വാസമേ പറയാവൂ. ആ ഇന്ന് തൊട്ട് പരീക്ഷ എഴുതി തോറ്റവരോട് ഓർപ്പിക്കാം, ഇനി അടുത്ത പരീക്ഷയ്ക്ക് ഇപ്പത്തോട്ട് റെഡിയാകണം. ഒരാമയും പറഞ്ഞാട്ട്. നിങ്ങൾ ഒരു ജോലിക്ക് വേണ്ടി പോയി കിട്ടിയില്ല, ബ്രദറെ എല്ലാം തട്ടി ഇനി ഞങ്ങൾ പോകുന്നില്ല, അല്ല, അടുത്തതിന് ശ്രമിക്കണം. ഗ്ലോറി, ഗ്ലോറി, സ്തോത്രം. ശ്രദ്ധിച്ചു കേട്ടെ, അതിൻ്റെ കാരണം പറയാം. നിങ്ങളൊരു പോസിറ്റീവ് ചിന്തിക്കുന്ന കാലത്തോളം, വിശ്വാസം പറയുന്ന കാലത്തോളം നിങ്ങൾ പരാജയപ്പെടത്തില്ല. നിങ്ങൾ കണ്ടിട്ടില്ലയോ ഈ നെഗറ്റീവ് പറയുന്നുണ്ട്, ഒരു ഹാർട്ട് അറ്റാക്ക് വന്നിട്ട് ഒരു ജന്മം മുഴുവൻ കട്ടിലേരുന്ന് മരിക്കുന്നവരില്ലയോ? അച്ഛന് ഹാർട്ടിന് 2 ബ്ലോക്കുണ്ട്, അച്ഛൻ ഒന്നും ചെയ്യത്തില്ല, പിന്നെ ചോറും കുമ്പളങ്ങാക്കറിയും മാത്രമേ കൂട്ടത്തുള്ളൂ. ഒരായുസ് മുഴുവൻ ചോറും കുമ്പളങ്ങാക്കറിയും കറിച്ച് ചെയ്യുക. എന്നാൽ ഓപ്പൺ സർജറി ചെയ്ത പുള്ളി കൂന്താലും എടുത്ത് കപ്പയ്ക്ക് കളച്ച് സ്തോത്രം ദീർഘായുസോടെ ജീവിച്ചിരുന്ന് മരിക്കുന്നുണ്ട്. രണ്ടും ഒരേ മനുഷ്യരാ. ഈ പുള്ളിക്ക് ആമി സ്തോത്രം ബ്ലോക്ക് വന്നിട്ട് ജീവിക്കുന്നുണ്ട്. എന്നിട്ടും ഈ പുള്ളി ഇത് പറഞ്ഞുകൊണ്ട് അവിശ്വാസം നിങ്ങൾ അങ്ങനെ കുത്തിക്കെട്ടി ഇങ്ങനെ ജീവിക്കുക. ഒരാമയും വരുന്നില്ല. ഒരു കർത്താവിന് സ്തോത്രം BSc nursing കഴിഞ്ഞ ഒരു മോളെയും കൊണ്ട് സ്തോത്രം അപ്പനും അമ്മേൻ്റെ അടുക്കെ പ്രാർത്ഥിക്കാൻ വന്നു. എൻ്റെ ബ്രദറെ, മോക്ക് തലപൊട്ടുന്ന തലവേദനയാണ്, ഒരു കോളേജിലും അവളെ പഠിപ്പിക്കത്തില്ലെന്നും ഒരു സ്ഥലത്തും അവളെ ജോലി ചെയ്യിപ്പിക്കത്തില്ലെന്നും പോരാടുന്ന ദുഷ്ടൻ ഞങ്ങളുടെ കുടുംബത്തെ തകർത്തോണ്ടിരിക്കുക. അപ്പം ഞാൻ അവരോട് ചോദിച്ചു, നമ്മൾ പറയുന്ന യേശുവിന് അപ്പോൾ ഒരു ശക്തിയില്ലയോ? അപ്പം അവർ ചോദിക്കുക, ശരിയാന്നല്ലോ, ആ ഇല്ലയോ?
അപ്പൊ പറയാ, ഇതുവരെ ഞങ്ങൾ അതേക്കുറിച്ച് ചിന്തിച്ചില്ല. ഗ്ലോറി. ഞാൻ പറഞ്ഞു, ഇന്ന് വീട്ടിൽ പോയിരുന്ന് ചിന്തിക്കും. അങ്ങനെ അവർ വീട്ടിൽ പോയിരുന്ന് ചിന്തിച്ചു. തലവേദനയാന്ന് പറഞ്ഞപ്പം അപ്പൻ ഇങ്ങോട്ടെടുത്ത് തലേ കൈ വെച്ച യേശുവിൻ്റെ നാമത്തിൽ എൻ്റെ കൊച്ചിൻ്റെ ദേഹത്തുനിന്ന് വിട്ടോ. ഗ്ലോറി. ആമി. കൊച്ചിന്ന് കുവൈറ്റ് ജോലി ചെയ്യുക. അതിൻ്റെ കാരണം എന്താ? അപ്പനും അമ്മയും ആമി വിശ്വാസം പറയാൻ തുടങ്ങി. ഇന്ന് പകലും എനിക്ക് കർത്താവിൻ്റെ ഒരൊറ്റ ദൂതേ നിന്നോട് പറയാനുള്ളൂ. സാഹചര്യം നിന്നെ തകർക്കാൻ വരുമ്പോൾ നീ വിശ്വാസം വിളിച്ചു പറയണം, എൻ്റെ ദൈവത്താൽ അത് സംഭവിക്കേണ്ടത്. നെഗറ്റീവിനകത്ത്, അവിശ്വാസത്തിനകത്ത് നിന്നെ കുത്തി താത്തേക്കുവാണെങ്കിൽ ഇന്ന് വിശ്വാസം നിന്നെ പൊക്കിയെടുക്കുക. വിളിച്ചു പറ, യെസ്. നിന്റെ വീടിനെ നോക്കി വിശ്വാസം പറ, നിന്റെ തലമുറ നോക്കി വിശ്വാസം പറ, നിന്റെ സഭയെ നോക്കി ഞാൻ ചോദിക്കട്ടെ, ഈ പ്രസംഗം കണ്ടോ നിങ്ങൾക്ക് തന്നെ തോന്നിയില്ലേ നിങ്ങളുടെ ചില കാര്യത്തിൽ വിശ്വാസം പറഞ്ഞാൽ നടക്കുമെന്ന്? എന്നോട് കർത്താവ്, നീ പറഞ്ഞ വിശ്വാസം നിന്റെ വീട്ടിൽ നിവർത്തിക്കും, നിന്റെ സഭയിൽ നിവർത്തിക്കും, നിന്റെ കുടുംബത്തിൽ നിവർത്തിക്കും, നിന്റെ തലമുറയിൽ നിവർത്തിക്കും, യേശുവിൻ്റെ നാമത്തെ നിവർത്തിക്കും. നീ പറയുന്നത് സംഭവിക്കും. നീ ആമി വിശ്വസിക്കുന്നത് പോലെ നടക്കും. ആ വിശ്വാസം പറഞ്ഞു തുടങ്ങ്. ദൈവം പ്രവർത്തിക്കാൻ പോകുകയാ, ദൈവം പ്രവർത്തിക്കാൻ പോകുകയാ, ദൈവം പ്രവർത്തിക്കാൻ പോകുക. നിന്റെ അവിശ്വാസം നിന്നെ കുത്തിത്താക്കാൻ ശ്രമിക്കുമ്പോൾ വിശ്വാസം പറയുക, നിന്റെ നാവേൽ അധികാരമുണ്ട്, നിന്റെ നാവേൽ അധികാരമുണ്ട്, നീ പറയുന്നത് സംഭവിക്കും. ചിലൊക്കെ ഞങ്ങളെ കർത്താവിന്റെ സ്തോത്രം വിളിച്ചിട്ടും ബ്രദറെ ആത്മഹത്യ ചെയ്യണോന്ന് ചിന്തിച്ചോണ്ടിരിക്കുക. ഞാൻ പറഞ്ഞു, ഇപ്പൊ ആ ചിന്ത മുറിച്ചാരെ, ചെയ്യണ്ട. അതന്നെ ഭയങ്കര കടവാ. കടം വീട്ടുന്ന ഒരാളുണ്ടെന്നേ. അയ്യോ, അതെവിടാ? അവന്റെ പേര് യേശു എന്നാ. ആപ്ലിക്കേഷൻ വെക്കണോ? വേണ്ട. പിന്നെ എന്നാ ചെയ്യണം? ഹൃദയം കൊടുത്താൽ മതി. പിന്നെ എന്നാ ചെയ്യണം? പിന്നെ വചനപ്രകാരം വിശ്വസിക്കണം. കർത്താവ് എല്ലാം ചെയ്യുമെന്ന് വിശ്വസിക്കണം. വിശ്വസിച്ച വലിയ കാര്യങ്ങൾ കർത്താവ് ചെയ്യും. എന്നോട് കർത്താവ് പറയാം, നിന്റെ ഭാവി തെളിയാൻ പോവാ, നിന്റെ ആരോഗ്യം തെളിയാൻ പോവാ, നിന്റെ വീടിന്റെ അനുഗ്രഹം വെളിപ്പെടാൻ പോകുകയാ. നീ വിളിച്ചു പറ, ആർക്കും നിന്നെ തടയാൻ പറ്റത്തില്ല. വിശ്വസിച്ചു തുടങ്ങ. എനിക്കൊരു വലിയ അനുഭവം ഉണ്ടായേ. ഒരു മനുഷ്യൻ ഒരിക്കൽ എന്നെ വിളിച്ചിട്ട്, ആണുങ്ങൾ ഇങ്ങനെ കരയുമോ? സത്യത്തിൽ ആണുങ്ങൾ അധികം കരയത്തില്ല, പെണ്ണുങ്ങളല്ലേ അല്ലേ? പക്ഷേ ആണുങ്ങൾ പൊതുവെ കുറച്ചൊക്കെ പിടിച്ചു നിൽക്കത്തില്ലയോ? ലാലു, നമുക്കൊരു പ്രശ്നമൊക്കെ വന്നാൽ പിടിച്ചു നിൽക്കത്തില്ലയോ? ചുമ്മാ നമ്മളിങ്ങനെ കരയുമോ? കരയോ മോനെ? ഇല്ല, നമ്മളൊരാണ്. അതുകൊണ്ടാണ്. ഒരു മനുഷ്യൻ എന്നൊക്കെ ഒന്ന് പറയുക, എൻ്റെ ബ്രദറെ, എൻ്റെ ഭാര്യ എന്നെ വിട്ടേച്ച് പോയി, ഒറ്റ വിളിച്ചൂക്കൽ. ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് നാണമില്ലേ? അവൾ എനിക്കെതിരെ കേസ് കൊടുത്തു. ബ്രദറെ, നിങ്ങളൊന്ന് സമാധാനപ്പെട്, സമാധാനപ്പെട്. എങ്ങനെ സമാധാനിക്കും? നിങ്ങൾ എൻ്റെ അടുക്കലൊന്ന് വാ. ട്രിവാൻഡ്രത്ത് വന്ന് വണ്ടിക്കൂലി മുടക്കി എൻ്റെ അടുക്ക വന്നു. ഞാനിങ്ങനെ കസാര അപ്പുറം ഇപ്പുറം ഇരുത്തി. അപ്പോൾ അവള് പോയി അല്ലയോ? പോയി ബ്രദറെ. അപ്പം ഞാൻ ഇച്ചിരൂടെ താങ്ങി ചോദിച്ചാൽ പുള്ളി കുറച്ചുകൂടെ നിലവിളിക്കും. പിന്നെ ഇച്ചിരൂടെ കൊടുത്താൽ പുള്ളി മറിഞ്ഞു വീഴുന്നതാണ്. ഹല്ലേലൂയ. അപ്പം ഞാൻ പറഞ്ഞു, ഞാനൊരു ദൈവദാസനാ, ഞാൻ പറയുന്ന അവൾ തിരിച്ചു വരുമെന്ന്. അപ്പം പുള്ളി മുട്ട വരുമോ?
വരുമോ? ഒരാമയും വരുന്നില്ല. വരുമോ? എൻ്റെ പൊന്ന് ബ്രദറെ, നീ വാ തുറന്ന് ആരോടിലൊക്കെ ഒന്ന് വർത്താനം പറ, നല്ല കാര്യം ഒന്ന് പറ. ഞാനിടയ്ക്ക് ട്രിവാൻഡ്രത്ത് നിന്ന് ട്രെയിനേ കയറി, സ്തോത്രം, എറണാകുളത്തിന് പോരുക കുറേ വർഷം മുമ്പാ. അപ്പോൾ എൻ്റെ അടുക്ക ഒരു മനുഷ്യൻ്റെ ഇരിപ്പുണ്ട്, സ്തോത്രം. ഞാനിങ്ങനെ ആരൊക്കെ ഫോണിൽ കൂടെ വർത്താനം പറയും, കുറച്ച് നേരം ബൈബിൾ വായിക്കും. എന്നിട്ട് ഈ പുള്ളിയോട് പറയും, ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും കേട്ടോ. അപ്പോൾ പുള്ളി എന്നെ ഭയങ്കരമായിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. എറണാകുളം എത്തുന്നിടം വരെ ഒരു 10-40 പ്രാവശ്യം പറഞ്ഞു, ബ്രദറെ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും കേട്ടോ. ഇറങ്ങിയപ്പോൾ എന്നോട് പറയുക, ഞാൻ ജനിച്ച പിന്നെ ആരും എന്നോട് ഇതുപോലെ പറഞ്ഞിട്ടില്ല. ആ നിങ്ങൾ ചിരിച്ച ഇന്നും അവൻ എൻ്റെ ഫ്രണ്ടാ, അവനെല്ലാ മാസവും എൻ്റെ അക്കൗണ്ടിൽ ദശാംശം അയച്ചു തരുന്നുണ്ട്. ചുമ്മാ വണ്ടി ഇരുന്ന് പറഞ്ഞോളൂ ദൈവം നിന്നെ അനുഗ്രഹിക്കുമെന്ന്. എൻ്റെ പൊന്ന് ബ്രദറെ, വായൊന്ന് തുറക്ക്. നീ ഒരു വീട്ടിൽ ചെന്ന് വായൊന്ന് തുറക്ക്. ആ വീട്ടിൽ 50 കുറ്റം പറയാനല്ല, അതിന് നീ പോവുകയോ വേണ്ട, നീ വീട്ടിൽ ഇരുന്നു. സങ്കീർത്തനക്കാരൻ പറയാം, എൻ്റെ അധരദ്വാരത്തിന് കാവൽ നിർത്തണമെന്ന്. സങ്കീർത്തനം പറയാം, എൻ്റെ നാവിന് എനിക്ക് വിശ്വാസമില്ല, അതുകൊണ്ട് എൻ്റെ അധരദ്വാരത്തിന് കാവൽ നിർത്തണം. Praise God. 39 സങ്കീർത്തനം കേട്ടോ, നാവ് കൊണ്ട് പാപം ചെയ്യാതിരിപ്പാൻ ഞാൻ എൻ്റെ വഴികളെ സൂക്ഷിക്കുമെന്നും. അവൻ നാവ് കൊണ്ട് എന്തോ ചെയ്യും? ആ ഒന്ന് കൈ കൊടുത്തോ, നാവ് കൊണ്ട് പാപം ചെയ്യരുതെന്ന് പറ. സ്തോത്രം. 39 സങ്കീർത്തനം ഒന്നെടുത്തേ പെട്ടെന്ന്, ഒന്നാം വാക്യം. നാവ് കൊണ്ട് പാപം ചെയ്യാതിരിപ്പാൻ
പാപം ചെയ്യാതിരിപ്പാൻ ഞാൻ എൻ്റെ വഴികളെ സൂക്ഷിക്കുമെന്നും
ഞാൻ എൻ്റെ വഴികൾ. ഈ മൊബൈൽ കണ്ടുപിടിച്ച നിനക്ക് പാപം ചെയ്യാൻ വേണ്ടിയൊന്നുമല്ല, ആവശ്യത്തിന് ഉപയോഗിക്കാനാ. ഒരാമയും വരുന്നില്ല. നാവ് കൊണ്ട് പാപം ചെയ്യാതിരിപ്പാൻ ഞാൻ എൻ്റെ വഴികളെ സൂക്ഷിക്കുമെന്നും
ദുഷ്ടൻ എൻ്റെ മുമ്പിൽ ഇരിക്കുമ്പോൾ
ദുഷ്ടൻ എൻ്റെ മുമ്പിലിരിക്കുമ്പോൾ
എൻ്റെ വായി കടിഞ്ഞാണിട്ട് കാക്കുമെന്ന് ഞാൻ പറഞ്ഞു.
ആ വായിക്ക് ചില കടിഞ്ഞാണൊക്കെ ഇടുന്നത് നല്ലതാ. യോഗത്തിന് മദ്ദൽ മറിയേം യോഗം കഴിയുമ്പം ചന്തമറിയാകരുത് എന്നൊക്കെ പണ്ട് കൺവെൻഷൻ പ്രസംഗം പ്രസംഗിച്ച് കേട്ടിട്ടുണ്ട്. എൻ്റെ അല്ല, കടമാണ്. ശ്രദ്ധിച്ചു കേട്ടെ. നിന്റെ നാവിനെ കടിഞ്ഞാണിടണം. അടുത്തത് കേട്ടോ.
ദുഷ്ടൻ എൻ്റെ മുമ്പിൽ ഇരിക്കുമ്പോൾ എൻ്റെ വായി കടിഞ്ഞാണിട്ട് കാക്കുമെന്ന് ഞാൻ പറഞ്ഞു.
ആ പറഞ്ഞു. പിന്നെ
ഞാൻ ഉരിയാടാതെ ഊമനായിരുന്നു,
ഞാൻ ഉരിയാടാതെ ഊമനായിരുന്നു,
നന്മയെ ഗണ്യമാക്കാതെ മൗനമായിരുന്നു.
മൗനമായിരുന്നു.
എൻ്റെ സങ്കടം പൊങ്ങി വന്നു, എൻ്റെ ഉള്ളിൽ ഹൃദയത്തിന് ചൂട് പിടിച്ചു,
എൻ്റെ സങ്കടം പൊങ്ങി വന്നു, എൻ്റെ ഉള്ളിൽ ഹൃദയത്തിന് ചൂട് പിടിച്ചു,
എൻ്റെ ധ്യാനത്തിങ്കൽ തീ കത്തി.
എൻ്റെ ധ്യാനത്തിങ്കൽ തീ കത്തി.
അപ്പോൾ ഞാൻ നാവെടുത്ത് സംസാരിച്ചു.
ഒരു നല്ല ഹല്ലേലൂയ പറഞ്ഞാൽ ഒന്നുകൂടെ പറയാം, നാവ് കൊണ്ട് പാപം ചെയ്യാതെ നീ ജീവിച്ചാൽ, ഹല്ലേലൂയ, നീ ചിലരുടെ മുമ്പിൽ മിണ്ടാതിരിക്കണം. ഞാനൊക്കെ ചിലത് പറഞ്ഞാൽ മിണ്ടാതിരിക്കും. മിണ്ടിയിട്ട് കാര്യമില്ല, ഒരമ്മയും വരുന്നില്ല. പിന്നെ അവർ കുറേ നേരം മിണ്ടി കഴിയുമ്പോൾ അവർ നിർത്തും. അപ്പം നമ്മൾ മിണ്ടാം.
എൻ്റെ ഹൃദയത്തിന് ചൂട് പിടിച്ചു, എൻ്റെ ധ്യാനത്തിങ്കൽ തീ കത്തി. Praise God. ഇന്ന് പകൽ വചനം ധ്യാനിക്കുമ്പോ തീ കത്തണം. നിനക്ക് സംഭവിച്ച ഏത് പ്രശ്നം നോക്കി പറയണം, ഞങ്ങൾ പുറത്തു വന്നിരിക്കും, ഞങ്ങൾ അതിൽ നിന്ന് വെളി വന്നിരിക്കും, ഞങ്ങൾ അനുഗ്രഹം കണ്ടിരിക്കും. എത്ര വർഷമായി നടുവിന് അസുഖം തുടങ്ങിയിട്ട്?
12 വർഷമായി.
12 വർഷമായി. കുനിയാനാണോ നിങ്ങൾക്ക് പ്രയാസം? കുനിയാൻ പറ്റത്തില്ല. നിങ്ങളൊന്ന് ചിരിക്കുന്നേ. സിസ്റ്ററെ, ആ കൈ രണ്ടും ഒന്ന് ഉയർത്തിപ്പിടിച്ച് ആ നടുവിലേക്ക് ആ സിസ്റ്റർ കൈവെക്കും. കുനിയാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞ ഇവക്ക് ദൈവം ശക്തി പകരട്ടെ. നിന്റെ അസ്ഥികൾ എളമ്പുല്ല് പോലെ തഴയ്ക്കും. 10 വർഷമായി നിന്നെ ബന്ധിച്ച ആ നടുവിന്റെ രോഗത്തെ യേശു കണ്ടോ, കർത്താവിന്റെ കൈ അവളെ തൊടുകയാ. അവൾ ഇപ്പോൾ സൗഖ്യമാകുക. ഹീലിംഗ് മതി, തൊട്ട് കഴിഞ്ഞു. സിസ്റ്റർ, കണ്ണൊന്ന് തുറക്ക്. ആ കണ്ണ്, ആ കണ്ണൊന്ന് തുറക്ക്. ഓ ഓ, ഇവളെ ഒരു രോഗയിൽ തളച്ചിട്ടിരുന്ന ആ ദുഷ്ടൻ ഇന്ന് പകൽ അവിടെ ജീവിതത്തിൽ നിന്ന് അഴിയുന്നു. പവർ വിട്ടുപോട്ട്, വിട്ടുപോട്ട്. അവിടെ മേൽ നിന്ന് അവളെ രോഗി അസ്ഥിയെ ബന്ധിച്ച ആ ശക്തി നോക്കിക്കേ. ഇവക്ക് എന്താ സംഭവിച്ചതെന്ന് നമുക്ക് നോക്കാം. സിസ്റ്ററെ ഒന്ന് എഴുന്നേറ്റ് വന്നേ. ഹല്ലേലൂയ. പോയി. ഇങ്ങോട്ട് നോക്കിയേ. കുനിയാൻ പറ്റത്തില്ലെന്നല്ലേ പറഞ്ഞേ? ഒന്ന് കുനിഞ്ഞേ. അങ്ങനല്ല, ഇച്ചിരേലും വേദന ഉണ്ടോ
ഇല്ല, ഞാൻ വീട്ടിൽ നിന്ന് വന്നപ്പോൾ ഭയങ്കരമായ വേദനയായിട്ടാണ് വന്നത്.
ഇപ്പോഴോ?
വേദനയില്ല,
ആ ഇതുപോലെ അസ്ഥി വീർത്തിരുന്ന സാധനം നോക്കിക്കേ,
ഇല്ല, ഇല്ല, ഇല്ല.
അതവിടെ ഉണ്ടോ? അതവിടെ ഇല്ല. 12 വർഷം വീർത്തിരുന്ന ആ വീർപ്പ് അവിടെ ഇല്ല. ഞങ്ങൾ ശുശ്രൂഷിച്ച ശുശ്രൂഷ നിങ്ങൾക്ക് അനുഗ്രഹമായി എന്ന് വിശ്വസിക്കട്ടെ. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവാം. ഇന്ന് കേട്ട വചനം നിങ്ങളിൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ പോവുകയാണ്. എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കുന്ന നിങ്ങളുടെ കൈകൾ TV സ്ക്രീനിന് നേരെ നീട്ടുക.
ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകുകയാണ്. ഞങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവേ, യേശു ക്രിസ്തുവിൻ അധികാരമുള്ള നാമത്തിൽ എന്നോട് ചേർന്ന് വിശ്വാസത്താൽ TV സ്ക്രീനിലേക്ക് കരങ്ങൾ നീട്ടിയ ജനലക്ഷങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ അതിവേഗം ഓടുന്ന വചനം ഇപ്പോൾ തന്നെ അവരിൽ അത്ഭുതങ്ങൾ ചെയ്യട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. വർഷങ്ങൾ കൊണ്ടവരെ അലട്ടുന്ന പൈശാചിക ശക്തികൾ, രോഗത്തിൻ്റെ ബാധകൾ, അന്ധകാര ശക്തികൾ, ഇരുട്ടിൻ്റെ ശക്തികൾ യേശുവിൻ്റെ നാമത്തിൽ ബ്രേക്കാകട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. ഒരു ഭയങ്കര വിടുതൽ സംഭവിക്കട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ ബലമുള്ള കരങ്ങളിലേക്ക് സമർപ്പിക്കുക. കർത്താവെ, രോഗികളെ നിൻ്റെ കൈ തൊടണം, ശാപങ്ങളെ അഴിക്കണം, പൈശാചിക മണ്ഡലങ്ങളെ പൊട്ടിക്കണം, അത്ഭുതങ്ങൾ ചെയ്യണം. പ്രാർത്ഥന കേട്ടത് കൊണ്ട് നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമീൻ, ആമീൻ, ആമീൻ. ഞങ്ങളെ നേരിട്ട് കണ്ട് പ്രാർത്ഥിക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എല്ലാ വെള്ളിയാഴ്ചയും എല്ലാ ഞായറാഴ്ചയും കോട്ടയം KPS Menon ഹാളിൽ വരിക. എല്ലാ ബുധനാഴ്ചയും രാവിലെ 10 മുതൽ 2 വരെയും എല്ലാ ഞായറാഴ്ചയും രാവിലെ 7 മുതൽ 9:30 വരെയും തിരുവല്ല ഓയിസ്റ്റർ കൺവെൻഷൻ സെൻറ്ററിൽ വരിക. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നാളെ ഇതേ സമയത്ത് വീണ്ടും ഒന്നിച്ച് കാണാം. God bless you.
Brother Ani ജോർജിനെ നേരിൽ കണ്ട് നിങ്ങളുടെ വിഷയങ്ങൾ പങ്കുവെക്കുവാൻ ജീസസ് വോയ്സ് ചർച്ച് കോട്ടയം അവസരമൊരുക്കുന്നു. എല്ലാ വെള്ളിയാഴ്ചയും രാവിലെ 8 മണി മുതൽ 11 മണി വരെ കോട്ടയം KPS Menon ഓഡിറ്റോറിയത്തിൽ കൗൺസിലിംഗ് സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. താല്പര്യമുള്ളവർ താഴെ പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക.